നമസ്കാരം. കോപ്പ അമേരിക്കയിൽ ഉറുഗ്വേയെ വീഴ്ത്തി കൊളംബിയയ്ക്ക് final സീറ്റ് ലഭിച്ചിരിക്കുകയാണ്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് കൊളംബിയയുടെ ജയം. ആദ്യ പകുതിക്ക് ശേഷം 10 പേരെ ചുരുങ്ങിയിട്ടും കൊളംബിയയെ വീഴ്ത്താൻ ഉറുഗ്വേക്ക് സാധിച്ചില്ല. ഫൈനലിൽ കരുത്തരായ മെസ്സിയുടെ അർജന്റീനയാണ് കൊളംബിയയുടെ എതിരാളികൾ. 3-4-3 ഫോർമേഷനിൽ ബൂട്ടണിഞ്ഞ ഉറുഗ്വേയെ 4-2-3-1 ഫോർമേഷനിലാണ് കൊളംബിയ നേരിട്ടത്. തുടക്കത്തിലെ തന്നെ കൊളംബിയയുടെ മുന്നേറ്റമാണ് കണ്ടത്. വേഗത്തിൽ പന്തുമായി കുതിക്കാൻ കൊളംബിയൻ താരങ്ങൾക്ക് സാധിക്കുകയായിരുന്നു. 11-ാം മിനിറ്റിൽ ലൂയിസ് ഡിയാസ് മുന്നേറ്റത്തിനൊടുവിൽ ജോൺ കോർഡബാക്ക് പാസ് നൽകിയെങ്കിലും അദ്ദേഹത്തിനത് പിടിച്ചെടുക്കാനായില്ല. 13-ാം മിനിറ്റിൽ ഉറുഗ്വേയുടെ കുതിപ്പ് വീണ്ടും കണ്ടു. നിക്കോളാസ് ഡി ലാക്രൂസ് മാക്സിമിലിയാനോ അറൌജോയെ ലക്ഷ്യമിട്ട് പാസ് നൽകിയെങ്കിലും പന്തിന് വേഗം കൂടിപ്പോയതിനാൽ ഓടിപ്പിടിക്കാൻ അറൌജോയ്ക്ക് സാധിച്ചില്ല. 15-ാം മിനിറ്റിൽ കൊളംബിയയ്ക്ക് മറ്റൊരു സുവർണാവസരം. വിങ്ങിൽ നിന്ന് മികച്ച ക്രോസ് ഡാനിയൽ മുനോസിന് ലഭിച്ചു. താരത്തിന്റെ ഹെഡർ പോസ്റ്റിന്റെ ഇടതുവശത്തിന് തൊട്ടടുത്തു കൂടിയാണ് കടന്നുപോയത്. 17-ാം മിനിറ്റിൽ ഉറുഗ്വേക്ക് അനുകൂലമായാണ് ഒരു സുവർണ അവസരം വന്നത്. ഇടതുവശത്ത് നിന്ന് ഫെഡറിക്കോ വാൽവേർഡെ നൽകിയ പാസിൽ നിന്ന് ഡ്രോവിൻ ന്യൂനസ് തൊടുത്ത ഷോട്ട് പോസ്റ്റിന്റെ ഇടതുവശത്തുകൂടി കടന്നുപോയി. 28-ാം മിനിറ്റിൽ ഉറുഗ്വേയുടെ ന്യൂനസിന്റെ ബോക്സിന് തൊട്ടടുത്തു നിന്നുള്ള ഷോട്ട് പോസ്റ്റിന്റെ വലതുവശത്തു കൂടിയും കടന്നുപോയി. രണ്ട് ടീമും ആക്രമിച്ചാണ് ഇതിനിടെ മുന്നേറിക്കൊണ്ടിരുന്നത്. 33-ാം മിനിറ്റിൽ കൊളംബിയയുടെ ജോൺ കോർഡോബ ക്രോസിലൂടെ ജെയിംസ് റോഡ്രിഗസിലേക്ക് പന്തെത്തിക്കുന്നു. റോഡ്രിഗസിന്റെ ഹെഡർ പോസ്റ്റിന്റെ വലതുവശത്തു കൂടി കടന്നു പോവുകയും ചെയ്തു. 39-ാം മിനിറ്റിൽ uruguay ഞെട്ടിച്ച് കൊളംബിയ ലീഡെടുത്തു. കോർണറിൽ നിന്ന് ജെയിംസ് റോഡ്രിഗസ് ബോക്സിന്റെ ഇടതുവശത്തേക്ക് ഉയർത്തി നൽകിയ പന്തിനെ മനോഹരമായ ഒരു ഹെഡറിലൂടെ ജെഫേഴ്സൺ ലേമ വലയിലാക്കുകയായിരുന്നു. ഇതോടെ കൊളംബിയ മുന്നിലെത്തി. 44-ാം മിനിറ്റിൽ കൊളംബിയയ്ക്ക് ലീഡ് ഉയർത്താൻ അവസരം ലഭിച്ചു. റിച്ചാർഡ് റിയോസിന്റെ വലതുവശത്തേക്കുള്ള shot Uruguay goalie Sergio Rochet ഡൈവിങ്ങിലൂടെ save ചെയ്യുകയായിരുന്നു. 45-ാം മിനിറ്റിൽ കൊളംബിയയുടെ ഡാനിയൽ മുനോസ് രണ്ടാം മഞ്ഞക്കാർഡ് കണ്ടതോടെ പുറത്തു പോകേണ്ടി വന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ 1-0 ലീഡ് നിലനിർത്താൻ കൊളംബിയയ്ക്ക് സാധിച്ചു. ആദ്യ പകുതിയിൽ 54 പന്തടക്കത്തിൽ മുന്നിട്ട് നിൽക്കാനും 3-നെതിരെ 7 ഗോൾ ശ്രമം നടത്താനും കൊളംബിയയ്ക്ക് സാധിക്കുകയായിരുന്നു. രണ്ടാം പകുതിയിൽ ശക്തമായ തിരിച്ചുവരവ് നടത്താനാണ് uruguay ലക്ഷ്യമിട്ടത്. 49-ാം മിനിറ്റിൽ ഉറുഗ്വേയുടെ മാനുവൽ ഒഗാർട്ടോയുടെ ഷോട്ട് പുറത്തേക്ക് കടന്നുപോയി. 50-ാം മിനിറ്റിൽ മാക്സിമിലിയാനോ അറോജോയുടെ ഷോട്ട് അലക്ഷ്യമായി പുറത്തേക്ക് പോയി. 52-ാം മിനിറ്റിൽ ഉറുഗ്വേയുടെ ക്രിസ്ത്യൻ ഒലിവേറ മാർക്ക് ചെയ്യാതെ നിന്നപ്പോൾ പാസ് നൽകാൻ uruguay താരങ്ങൾ ശ്രമിച്ചെങ്കിലും പ്രതിരോധ നിര ഷോട്ട് തടുത്തിടുകയായിരുന്നു. 63-ാം മിനിറ്റിൽ കൊളംബിയയുടെ ലൂയിസ് ഡിയാസിന്റെ മുന്നേറ്റവും പ്രതിരോധ നിര തടുത്തു.
കൊളംബിയ ഇവിടെ മുന്നേറ്റത്തോടൊപ്പം പ്രതിരോധവും ശക്തിപ്പെടുത്തിയതോടെ ഗോൾ മടക്കാനാകാതെ uruguay വിയർക്കുകയായിരുന്നു. 80-ാം മിനിറ്റിൽ ബോക്സിനുള്ളിൽ ലഭിച്ച പന്തിനെ ഷോട്ട് തൊടുക്കാനുള്ള ജോസ് മെരിയ ജിമിനസിന്റെ ശ്രമം ക്യാമിയോ വർഗാസ തട്ടി അകറ്റുകയായിരുന്നു. മത്സരം അവസാനത്തോട് അടുക്കുംതോറും മുറുകുകയുമായിരുന്നു. കാരണം final ടിക്കറ്റിന് നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു മത്സരത്തിൽ ജയിച്ചാൽ അർജന്റീനയോടൊപ്പം സ്വപ്ന final കളിക്കാം. അതുകൊണ്ട് തന്നെ കടുത്തൊരു മത്സരമായിരുന്നു പിന്നീട് കണ്ടത്. എന്നാൽ അവസാന സമയത്തും ഉറുഗ്വേക്ക് ഒരു ഗോളും നേടാൻ സാധിക്കാതെ വന്നതോടെ ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ ജയത്തോടെ കൊളംബിയ final ടിക്കറ്റ് നേടുകയായിരുന്നു. ഇനിയുള്ള ചിന്തകളെല്ലാം തന്നെ കോപ്പ കപ്പ് ആര് പൊക്കും എന്നതാണ്.